ഹലോ ഗൈസ്, നല്ല പണിയിലാണ്, ഫുൾ പാക്കിംഗ് ആണ് കേട്ടോ. ഇവിടെ കുറേ വാരി വലിച്ചിട്ടൊക്കെ കിഡ്സിൻ്റെത് പാക്കാക്കാനുണ്ട്. പിന്നെ അവിടെ കുറേ നോക്കി നോക്ക്, ഒക്കെ ഇനി ബില്ല് റെഡിയാക്കി ഓരോ കണ്ടില്ലേ, ബില്ല് നോക്കി ഓരോ നെറ്റികളും ഓരോ സ്ഥലത്തേക്ക് വെച്ചിട്ട് അതൊക്കെ ഇങ്ങനെ ചമ്മി കിടക്കട്ടോ. അതൊക്കെ പൊട്ടിച്ചാല് അവിടെ മൊത്തം കൂന പോലെ ഉണ്ടാവും. ഇപ്പൊ നാല് പീസും മൂന്ന് പീസൊക്കെ ചമ്മി കിടക്കും. അപ്പൊ പറഞ്ഞു വന്നത്, ഇന്ന് ഈ ഒരു പണിക്ക് ഇരിക്കുകയാണ്. ഗ്രൂപ്പിൽ കുറേ മെസ്സേജ് വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ, നിങ്ങൾ ഏത് വീഡിയോ കണ്ടാലും ആ വീഡിയോ ശരിക്കും ഒന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട് കേട്ടോ. പറഞ്ഞെന്നെ പറഞ്ഞു കൊടുക്കില്ല. നിങ്ങളേ ഈ വീഡിയോന്റെ താഴെ ഞാൻ നമ്മളെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. നിങ്ങൾ ഗ്രൂപ്പ് കയറിയിട്ട് ഒന്നിങ്ങോട്ടൊക്കെ പിടിക്കും മോളെ, എന്നെ അങ്ങോട്ടേക്കായി പോകുന്നു. അപ്പോൾ ഗ്രൂപ്പിന്റെ ഇതിൽ കയറിയിട്ട് അതിൽ ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവും. അതൊന്ന് വായിച്ചാൽ തന്നെ നിങ്ങളുടെ ഒരുവിധ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് അവിടെ. പിന്നെ അത് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. വെറുതെ അനാവശ്യമായിട്ട് കോളും മെസ്സേജ് അടിക്കണ്ട. ഇന്ന് ഇത്രയും പണികളുണ്ട്. പിന്നെ ഇന്ന് വൈകുന്നേരം ചിലപ്പോൾ നമ്മൾ ഇടുന്ന ഓഫർ കിഡ്സിന്റെ ട്രൗസറുകളും ഇതാ പുത്ത സാധനങ്ങൾ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ പത്ത് അഞ്ഞൂറ് രൂപ മേലെ കൊടുക്കുന്ന നല്ല ഐറ്റംസ് ആട്ടോ. വിത്ത് ബില്ല്, ഹോൾസെയിൽ ബില്ല് വേണ്ടവർക്ക് അത് വരെ തരും, ഒരു കുഴപ്പമില്ല. ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് ഈ ട്രൗസറുകൾ ഇതാ ഇങ്ങനത്തെ ബ്ലാക്ക് കുറേ ഉണ്ട്. ആ ഒരു വൺ ടു ഫൈവ് ഏജ് എന്തൊക്കെ സൈസിലാണൊക്കെ ഞാൻ വൈകുന്നേരം പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ പൊട്ടിച്ചിട്ടില്ല, പുത്ത ഐറ്റംസ് ആണ്, വേണ്ടവർ വാങ്ങുക. അതോടൊപ്പം ആ വീഡിയോന്റെ കൂടെ നമ്മൾ കിഡ്സിന്റെ സാധനങ്ങൾ ഓഫർ ഇട്ടിട്ടുണ്ടായി. ഇതാ ഇങ്ങനത്തൊക്കെ പെയിന്റ്, ഇതാ ഇങ്ങനത്തൊക്കെ പെയിന്റ്, നല്ല നല്ല ടീഷർട്ടുകൾ, ഇതാ ഇങ്ങനത്തൊക്കെ ടീഷർട്ടുകൾ, ഇതെല്ലാം ഓഫർ ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ എനിക്ക് തോന്നുന്നു മെഞ്ഞാന്നത്തൊക്കെയാണ് തോന്നുന്നു, മെഞ്ഞാത്തെ അതിന്റെ തലത്തൊക്കെയാണ് തോന്നുന്നു. വീഡിയോസിൽ കിഡ്സിന്റെ ടീഷർട്ടുകൾ മുന്നൂറ് രൂപക്കും ഇങ്ങനത്തെ നല്ല ജീൻസിന്റെ പെയിന്റുകൾ അഞ്ഞൂറ് രൂപക്കും ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്താക്കും, ഒന്ന് പോയി കാണുക, അതില് ഉള്ള ഐറ്റംസ് ഉണ്ടോ എന്നുള്ള ചോദിച്ചു നോക്കട്ടോ. അപ്പൊ ഇന്ന് വൈകുന്നേരം വന്നിട്ട് ഈ ഇങ്ങനത്തെ ടീഷർട്ട് ഓഫർ ഇട്ടാൽ എത്ര പീസ് ബാലൻസ് ഉണ്ട്, ഇങ്ങനത്തെ പെയിന്റ് ഇട്ടാൽ എത്ര പീസ് ബാലൻസ് ഉണ്ട്, അതോടൊപ്പം ഇങ്ങനത്തെ ഷോർട്സ് ഉണ്ടല്ലോ ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് ഇടുന്ന ഷോർട്സുകൾ, അതൊക്കെ തന്നെയായിരിക്കും കാണിക്കുക. അത് പെട്ടെന്ന് കാണിക്കും. ഇന്ന് ഗ്രൂപ്പിലേക്കുള്ള മറുപടിക്കേ താത്ത വരൂല, ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ടത്. കണ്ടിത് നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ചായി തോന്നും. ഇതൊക്കെ എത്ര ഉണ്ടെന്ന് അറിയാം നിങ്ങൾക്ക്? അത് നൂറ്റി അമ്പത് പീസ് മാക്സി ഉണ്ട്. ആ നൂറ്റി അമ്പതില് കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ സെറ്റിൽ ബാലൻസ് ഉള്ളത്. അപ്പോൾ ഞാനിന്നത് പാക്കിങ്ങിലാണ്, കാരണം തന്നവരുടെ അയക്കണല്ലോ. അപ്പൊ നാളെ ഇതൊക്കെ അയക്കണം ഇൻഷാല്ല, അതിന്റെ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഇത് പാക്കിങ്ങിന്റെ ഒപ്പം ഇന്ന് വൈകുന്നേരം ഇതിന്റെ ബാലൻസ് ഉള്ളത് ഇങ്ങനത്തെ ഷോർട്സുകൾ ഇരുന്നൂറ്റി അമ്പത് രൂപ ആ റേറ്റിലിട്ടോ. ഇതൊക്കെ സൈസ് വന്നിട്ട് ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, നാല് വയസ്സ്, അഞ്ച് വയസ്സ്, അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളാണ്. ഇത് ക്ലിയറൻസ് സെയിലല്ല കേട്ടോ, പ്രത്യേകം കേട്ടോ. അന്നൊക്കെ ടോപ്പും എന്റെ മോളാണ് ഫോണ് പിടിക്കുന്നത് കേട്ടോ, മറ്റേ സ്റ്റാൻഡിൽ വെച്ചിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി പറയാണ്, അന്ന് ക്ലിയറൻസ് സെയിൽ നൂറ് രൂപ അമ്പത് രൂപക്കല്ല, ഇത് നിങ്ങൾക്ക് ബിഗ് ഓഫറാണ് കിഡ്സിന്റെ ഡ്രസ്സ്. കാരണം പുത്തൻ ഐറ്റംസ് ഇതാ കവർന്ന് ഇതാ ഓരോ കവറിന് പുത്തൻ ഐറ്റംസ് ഹോൾസെയിൽ വിലയേക്കാളും കുറവിൽ ഓരോ പീസ് തരികയാണ് കേട്ടോ. അപ്പൊ പറഞ്ഞു മറക്കണ്ട, ഗ്രൂപ്പ് ലിങ്ക് താഴെ ഉണ്ടാവും. ഗ്രൂപ്പ് കയറിയിട്ട് ഡിസ്ക്രിപ്ഷൻ വായിക്കുക, എല്ലാത്തിനുള്ള മറുപടി ഞാൻ രാത്രി വന്നിട്ട് വരും. അനാവശ്യമായിട്ട് ഓഫർ ടോപ്പുകളുണ്ടോ ഓഫർ ഡ്രസ്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു വീഡിയോ എൻ്റെത് ഏതെങ്കിലും ഒന്ന് ഇന്നലത്തെ കഴിഞ്ഞത് കാണുക. കറക്റ്റ് നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ ഉണ്ട്. ഓരോരുത്തരോടും പറയുക, അറുന്നൂറ് എഴുന്നൂറ് മെസ്സേജാണ് വരുന്നത്. അപ്പൊ എങ്ങനെ മറുപടി തരാം? അതിനും കൊണ്ടാണ് ഗ്രൂപ്പ് കയറിയിട്ട് ഒറ്റ മറുപടി കേൾക്കുക. എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ എല്ലാ വീഡിയോയിലും പറഞ്ഞു തന്നെ പറഞ്ഞു കൊടുക്കുക. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. ചോറ് നിന്നിട്ടുള്ള സമയം ഉച്ച കഴിഞ്ഞു, വിശക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്ന് സെറ്റാക്കിയിട്ട് ഇനി എല്ലാം ഉള്ളൂ. ഓക്കെ, കൂട്ടത്തിലൊരു കാര്യം പറയാൻ വിട്ടുപോയി. പിന്നെ ടോപ്പുകൾ ഓഫറിട്ടൊക്കെ തീരുകയാണല്ലോ, അപ്പൊ പലർക്കും കിട്ടുന്നില്ല. അപ്പൊ ആ ഒരു വിഷമം മാറ്റാൻ താത്ത നൂറ്റി അമ്പത് രൂപേൻ്റെ ടോപ്പുകൾ നല്ല ക്വാളിറ്റി ഉള്ള, ഇപ്പോൾ നിങ്ങൾ ഇന്നലെ ഓഫർ ടോപ്പിൽ എടുത്തല്ലേ, ഇതിനിടയ്ക്ക് ആ നൂറ്റി അമ്പതിൻ്റെ ടോപ്പ് വിറ്റില്ലേ, അതേ സാധനം കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നിങ്ങളിനി അഞ്ഞൂറ് ആൾക്കാർ മെസ്സേജ് ആക്കിയാൽ ഈ അഞ്ഞൂറ് ആൾക്കാർക്ക് കിട്ടുന്ന രീതിയിൽ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. താത്തന്നെ തട്ടം തലയിൽ നിൽക്കുന്നില്ല. മോളോട് ഞാൻ ഒരു നെറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഇത് ഓരോന്ന് ചെയ്യുന്ന സെറ്റാക്കിനും മോളോട് മോളെ ഇതിന് മാച്ചാന്നൊരു ഷാൾ എടുത്തിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നാണിത്. അപ്പോൾ പാക്കാക്കുമ്പോൾ ഇതങ്ങോട്ട് ഒരു തോർത്ത് അങ്ങോട്ട് വലിച്ച് കെട്ടല്ല, അപ്പോൾ തോർത്തും കെട്ടിയിട്ട് ഇപ്പം നിങ്ങളെ മുമ്പിലേക്ക് വരാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിടിക്കുന്നത്. പിന്നെ മോള് വീഡിയോ എടുത്തപ്പം എന്തൊക്കെയോ ചെറുതൊക്കെ ആയി തോന്നി, എനിക്ക് കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കാന്നുള്ളൂ. അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ ടോപ്പുകൾ എന്തെന്നെയാണ് നൂറ്റി അമ്പത് രൂപേൻ്റെ ടോപ്പുകൾ എല്ലാ ശനിയാഴ്ച എന്തെന്നെയാണെങ്കിലും ഇൻഷാ അല്ലാഹ് ആയുസ്സും ആരോഗ്യം ഉണ്ടെങ്കിൽ നമ്മളിടും. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക. ഗ്രൂപ്പ് ഏകദേശം ഫുള്ളാവാനായിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോസിൻ്റെയും താഴെ വന്നിട്ട് ഗ്രൂപ്പ് ടു ഉണ്ടാക്കിയ ലിങ്ക് ഇട്ടുതരാം കേട്ടോ. ഇതൊന്ന് പറയാൻ മറന്നുപോയി. ബൈ.